നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേളപ്പജി സ്മാരകം തകർത്തതും ക്ഷേത്രവഴി തടഞ്ഞതും ഭാരതപ്പുഴയ്ക്ക് കുറുകെ തവന്നൂർ thirunavaya പാലം ഏകപക്ഷീയമായി പണിയുന്നത് ഹൈക്കോടതി വിലക്കി. മെട്രോമാൻ ഇ ശ്രീധരന്റെ ഹർജി തീർപ്പാക്കിയുള്ള കോടതി വിധി പിണറായി സർക്കാരിന്റെ പിടിവാശിക്കേറ്റ കനത്ത പ്രഹരമായി. അഡ്വക്കേറ്റ് വി സജിത് കുമാർ മുഖേന ഇ ശ്രീധരൻ നൽകിയ ഹർജിയിലാണ് സുപ്രധാന ഉത്തരവ്. ഇ ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ കൂടി പരിഗണിക്കണമെന്ന് വ്യക്തമാക്കിയ കോടതി ആവശ്യമെങ്കിൽ അലൈൻമെന്റ് മാറ്റാമെന്നും ഹർജിക്കാരനുമായി കൂടിയാലോചിക്കണമെന്നും അഭിപ്രായപ്പെട്ടു. പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റിയാൽ ചെലവ് മൂന്നിലൊന്നായി കുറയുമെന്നും kerala ഗാന്ധി കേളപ്പജിയുടെ സ്മാരകത്തിനും ക്ഷേത്രങ്ങൾക്കും നാശമുണ്ടാകാതെ നോക്കാമെന്നും കാണിച്ചാണ് പ്രശസ്ത സാങ്കേതിക വിദഗ്ധൻ ഇ ശ്രീധരൻ ഹർജി നൽകിയത്. മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും ചീഫ് എഞ്ചിനീയർക്കും കത്ത് കൊടുത്തിരുന്നുവെങ്കിലും മറുപടി പോലും നൽകിയിരുന്നില്ല. പാലം പണിയാൻ കേളപ്പജി സ്മാരകമായ സർവോദയ സമിതി ഓഫീസ് തകർത്തതും ക്ഷേത്രത്തിലേക്കുള്ള വഴി തടസ്സപ്പെടുത്തിയതും ഇതുമായി ബന്ധപ്പെട്ട ജനകീയ പ്രക്ഷോഭങ്ങളും ഇ ശ്രീധരന്റെ ഹർജിയും ജന്മഭൂമി റിപ്പോർട്ട് ചെയ്തിരുന്നു. ജന്മഭൂമി റിപ്പോർട്ടുകൾ ശ്രീധരൻ ഹർജിക്കൊപ്പം തെളിവായി സമർപ്പിച്ചിരുന്നു. അലൈൻമെന്റ് മാറ്റിയാൽ പാലത്തിന്റെ നീളം 70 മീറ്റർ കുറയ്ക്കാമെന്നും 4.2 കോടി ലാഭിക്കാമെന്നും ഹർജിയിലുണ്ട്. എന്നാൽ അലൈൻമെന്റ് മാറ്റിയാൽ പാലത്തിന് 60 മീറ്റർ നീളം കൂടുമെന്നും ചിലവ് വർദ്ധിക്കുമെന്നുമാണ് സർക്കാരിനു വേണ്ടി ഹാജരായ Roads and Bridges Corporation General Manager TS Sindhu കോടതിയിൽ പറഞ്ഞത്. പണി നിർത്തുന്നത് രാജ്യവികസനത്തെ ബാധിക്കുമെന്നും സർക്കാർ വാദിച്ചു. പാലം യാഥാർത്ഥ്യമാക്കാൻ സൗജന്യമായ സേവനം നൽകാമെന്ന് ഇ ശ്രീധരൻ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. നേരത്തെ മെട്രോമാൻ ഇ ശ്രീധരന്റെ നിർദ്ദേശം തള്ളിയാണ് സ്ഥലം MLA KT ജലീലിന്റെ ആവശ്യാനുസരണം kerala സർക്കാരിന്റെ പാലം പണി ഉദ്ഘാടനം ചെയ്ത് thirunavaya ഭാഗത്ത് തൂൺ സ്ഥാപിക്കാനുള്ള ഭാരപരിശോധന മാത്രം നടത്തിക്കൊണ്ടാണ്. തവന്നൂർ ഭാഗത്ത് സ്ഥലം ഏറ്റെടുക്കൽ പോലും നടത്തിയിട്ടില്ല. kerala ഗാന്ധി കേളപ്പജിയുടെ സ്മാരകം തകർക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റുന്നതിന് സാങ്കേതിക തടസ്സമില്ല. പാലത്തിന്റെ അലൈൻമെന്റ് പുഴയുടെ തീരത്തിന് 70 ഡിഗ്രി ആംഗിളിലാണ്. എന്നാൽ ത്രിമൂർത്തി ക്ഷേത്രങ്ങളുടെ പവിത്രത നശിപ്പിച്ച് പാലം നിർമ്മിക്കാനുള്ള ഈ പദ്ധതിയുടെ അലൈൻമെന്റ് മാറ്റിയാൽ 70 മീറ്റർ പാലത്തിന്റെ നീളം കുറയ്ക്കാം. പാലം എത്തിച്ചേരേണ്ട മറുകരയിൽ സ്ഥലം ഏറ്റെടുപ്പ് നടത്താതെയാണ് എതിർകരയിൽ സെപ്റ്റംബർ 8-ന് ധൃതി പിടിച്ച് ഉദ്ഘാടനം നടത്തിയത്. അലൈൻമെന്റ് മാറ്റിയാൽ ക്ഷേത്രങ്ങളുടെ തകർച്ച സംഭവിക്കില്ല. പാലത്തിന്റെ അലൈൻമെന്റ് മാറ്റിയാൽ ബ്രഹ്മസ്വം മഠത്തിന്റെ സമീപത്ത് വേണ്ടിവരുന്ന 15 സെന്റ് ഭൂമി നൽകാൻ ശ്രീധരൻ എന്ന ഉടമ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുള്ളതുമാണ്. അലൈൻമെന്റ് മാറ്റുന്നതിനാൽ പാലം പണി വൈകാൻ ഇടവരില്ല. കരാറുകാരായ ഊരാളുങ്കൽ സൊസൈറ്റിക്ക് അത് യഥാവിധി നിർവഹിക്കാൻ കഴിയുമെന്ന് തെളിയിച്ചിട്ടുള്ളവരാണ്. News desk, Janmabhumi.